ശനിയാഴ്ച ടെലികാസ്റ്റ് ചെയ്യേണ്ട എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ചെന്നൈയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ലാലേട്ടൻ ഷൂട്ടിൽ ജോയിൻ ചെയ്തു. അവിടെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ എവിക്ഷൻ ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാര്യം രണ്ടു മൂന്ന് പേരെ ലാലേട്ടൻ സേവാക്കി അവിടെ ഇരുത്തും എന്നറിയുന്നുണ്ട്. എന്തായാലും ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന വിവരം അനുസരിച്ച് ലാലേട്ടൻ അവിടെ വരുന്ന BB dance marathon ടാസ്കിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ടാസ്ക്, ഏത് രീതിയിലൊക്കെ നിങ്ങൾ പെർഫോം ചെയ്തു, ആരാണ് നന്നായിട്ട് പെർഫോം ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ ആകാശ് സാബുമാൻ്റെ പേരും അനുമോളുടെ പേരും അതുപോലെ തന്നെ നമ്മുടെ ആര്യൻ്റെ പേരൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. എന്തായാലും ആര്യനെ ലാലേട്ടൻ പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട്. മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളെയും അതുപോലെ സാബുമാനെയും ഷാനവാസിനെയൊക്കെ ലാലേട്ടൻ നന്നായിട്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. എന്തായാലും പിന്നെ അവർ ചോദിക്കുന്നത് അവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ അടുത്ത ദിവസം ഞായറാഴ്ചത്തെ എപ്പിസോഡിലായിരിക്കും ചോദിക്കുക, അവിടെ നടന്ന ഫൈറ്റിനെ പറ്റിയും കാര്യങ്ങളൊക്കെ. എന്തായാലും രസകരമായ ഫണ്ണായിട്ടുള്ള ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരിക്കും ശനിയാഴ്ച നിങ്ങൾ കാണാൻ പോകുന്നത്. കൂളായിട്ടുള്ള ഒരു പ്രസൻറ്റ് മൈൻഡിലാണ് ലാലേട്ടൻ എല്ലാവരോടും സംസാരിക്കുന്നത്. അത് മാത്രമല്ല എവിക്ഷൻ ഉണ്ടാവില്ല എന്നുള്ള പ്രത്യേകത കൂടി ശനിയാഴ്ച ഉണ്ടെന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾ വഴി അറിയിക്കാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.